Achankovil വനത്തിൽ പെൺകടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. പ്രായാധിക്യം മൂലമാണ് ചത്തതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതായി അധികൃതർ. Achankovil വനം ഡിവിഷനിലെ കല്ലാർ റേഞ്ചിൽ തുളുമല സെക്ഷനിൽ ആറ്റിനക്കരെ ശവക്കോട്ട ഭാഗത്താണ് ചൊവ്വാഴ്ച ഉച്ചയോടെ വനപാലകർ പതിനാല് വയസ്സ് പ്രായം വരുന്ന കടുവയുടെ ജഡം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ പരിക്കുകളൊന്നും കണ്ടെത്തിയില്ല. എന്നിരുന്നാലും ആന്തരിക ഭാഗങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് വിദഗ്ധ പരിശോധന നടത്തും. ഡോക്ടർമാരായ Arunadevi, B G Sini, M S Arunkumar എന്നിവരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ബുധനാഴ്ച രാവിലെ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം നടപടി വൈകിട്ടാണ് പൂർത്തിയായത്. ദേശീയ കടുവ സംരക്ഷണ ആക്ട് പ്രകാരമായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടി. ജഡം വനത്തിൽ സംസ്കരിച്ചു. Achankovil D F O S Aneesh, Punalur flying squad D F O M Ajeesh, Kallar range officer T A Rajith, G R Pradeep Krishnan, Achankovil ward member Seema Santhosh എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. BORDER NEWS, Aryankavu.